We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഒരു പുതിയ വാർത്ത കൂടി അപ്ഡേറ്റ് ആവുകയാണ്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, വിദ്യാഭ്യാസ ബന്ദ് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നീറ്റുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ ആ, നെറ്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള വ്യാപകമായ പരാതികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയരുന്നു. ദേശീയ തലത്തിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ വലിയ സമരത്തിനൊക്കെ ഒരുങ്ങുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ജൂലൈ നാലാം തീയതി എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന ആ, പഠിപ്പ് മുടക്ക്, അഖിലേന്ത്യാ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. ആ, വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ജൂലൈ നാലാം തീയതി വ്യാഴാഴ്ച പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എ എസ് എഫ് അതേ ദിവസം, അന്നേ ദിവസം തന്നെ ജൂലൈ മാസം നാലാം തീയതി വ്യാഴാഴ്ച വിദ്യാഭ്യാസ ബന്ദ് നടത്തും എന്നാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നീറ്റ് വിഷയം ദേശീയ തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ദേശീയ തലത്തിൽ തന്നെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഇപ്പോൾ എ എസ് എഫ് എന്ന വിദ്യാർത്ഥി സംഘടന കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്കും എ എസ് എഫിന്റെ വിദ്യാഭ്യാസ ബന്ധുമാണ് ഇപ്പോൾ ആ, നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ മാസം നാലാം തീയതി, അതായത് വരുന്ന ഏ, ആ, വ്യാഴാഴ്ച ആ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ ബന്ദ് എ എസ് എഫും എസ് എഫ് ഐ പഠിപ്പ് മുടക്കിനും ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വാർത്ത. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.